Hi, hello. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ? ഒരു വെജ് കുറുമയാണ്. ആദ്യം നമുക്ക് VegKurma ഉണ്ടാക്കാൻ വേണ്ട വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ബീൻസ്, തലേ ദിവസം കുതിർത്ത് വെച്ച പട്ടാണി, വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്. ഇത്രയും വെജിറ്റബിൾസ് ആണ് നമുക്ക് കുറുമ ഉണ്ടാക്കാൻ വേണ്ടത്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കോളിഫ്ലവറും ചേർക്കാം. ചൂടായ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത് മൂന്നും ചേർത്ത് പച്ചമണം മാറുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായി വഴഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി വെജിറ്റബിൾസായ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് എന്നിവ ചേർത്ത് അതും നന്നായി വഴറ്റുക. ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഇതിൽ നമ്മൾ തലേന്ന് കുതിർത്ത് വെച്ച പട്ടാണി അതൊന്ന് വേവിക്കണം. ആദ്യം വേവിച്ച് വെക്കണം. ആ വേവിച്ച പട്ടാണിയാണ് പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്. ആ വേവിച്ച പട്ടാണി കൂടി ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഗരം മസാല കുറച്ച് മതി. അതൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ വെജിറ്റബിൾസിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. നല്ല തിളച്ച ചൂടുവെള്ളം വേണം ഒഴിക്കാൻ. അത് അവിടുന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുറി തേങ്ങ, 10 അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉപ്പും. തേങ്ങ, അണ്ടിപ്പരിപ്പ്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ. ആ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് വെജിറ്റബിൾസ് വെന്തോന്നൊന്ന് നോക്കണം കേട്ടോ. വെജിറ്റബിൾ വെന്തിട്ടാണ് നമ്മൾ അരപ്പ് ചേർക്കേണ്ടത്. അരപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ആ മിക്സ് ചെയ്തതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിക്കണം. ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിക്കണം. അത് കറി നമുക്കൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നല്ല തിക്കായിട്ടാണ് കറി ഉണ്ടാവുക. അതൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരല്പം കുരുമുളക് പൊടി, മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല ഇത് മൂന്നും കൂടി ചെയ്ത് മിക്സാക്കാം. ഒന്ന് നന്നായിട്ട് തിള വരുന്നവരെ കാത്തിരിക്കുക. കറി നന്നായി തിളച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. വെള്ളയപ്പം, പുട്ട് എന്നിവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെജ് കുറുമയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. Thank you.